നമസ്കാരം, Malayalivartha Life ഇലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഇന്നത്തെ രാശിഫലം നോക്കാം. 2025 ഓഗസ്റ്റ് 7 വ്യാഴാഴ്ചത്തെ രാശിഫലം എഴുതി അയച്ചു തന്നത് ജയറാണി EV. ദിവസഫലങ്ങളിലേക്ക് പോകാം. മേടം രാശി, അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. ഇന്നത്തെ ദിവസം കുടുംബ ബന്ധങ്ങളിൽ പ്രത്യേകിച്ച് ജീവിത പങ്കാളിയുമായും സന്താനങ്ങളുമായും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് ചില തടസ്സങ്ങൾ നേരിടാം. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളെ സമചിത്തതയോടെ കൈകാര്യം ചെയ്യുക. പ്രതിസന്ധികളെ ഒരു പാഠമായി കണ്ട് മുന്നോട്ട് പോവുക. യാത്രകളിൽ ജാഗ്രത പാലിക്കുന്നത് നല്ലതാണ്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ശത്രുക്കളിൽ നിന്ന് ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. നിയമപരമായ കാര്യങ്ങളിൽ പ്രതികൂല സാഹചര്യങ്ങൾ വരാം. സാമ്പത്തികമായി ശ്രദ്ധ പുലർത്തേണ്ട ദിവസമാണ്. കുടുംബ ബന്ധങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ കാലതാമസം നേരിടാം. ക്ഷമയോടെയും വിവേകത്തോടെയും എല്ലാ കാര്യങ്ങളും സമീപിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഇന്ന് വളരെ അനുകൂലമായ ദിവസമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. മംഗളകരമായ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യം തൃപ്തികരമായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഐക്യം വർദ്ധിക്കും. വാഹന സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടം പ്രതീക്ഷിക്കാം. ഈ ശുഭകരമായ സമയത്തെ നല്ല കാര്യങ്ങൾക്കായി വിനിയോഗിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് ഫലം ലഭിക്കുന്ന ദിവസം. തൊഴിൽ രംഗത്ത് വിജയം നേടും. ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കും. നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനമുണ്ടാകാം. സാമൂഹികമായ ഇടപെടലുകളിൽ നിന്നും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. നല്ല ഭക്ഷണം കഴിക്കാനും സന്തോഷത്തോടെ സമയം ചെലവഴിക്കാനുമുള്ള അവസരങ്ങൾ ഉണ്ടാകും. ചിങ്ങം രാശി, മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം. ജീവിത പങ്കാളിയുമായോ മക്കളുമായോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. തൊഴിൽ സംബന്ധമായ തടസ്സങ്ങൾക്കും അപമാനത്തിനും സാധ്യത. അമിതമായ യാത്രകളും വയറുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങളും ശ്രദ്ധിക്കണം. ഇത്തരം പ്രതികൂല സാഹചര്യങ്ങളെ മനക്കരുത്തോടെ നേരിടുക. ഈ ദിവസത്തെ വെല്ലുവിളികളെ ശാന്തമായി കൈകാര്യം ചെയ്യുന്നത് ഗുണം ചെയ്യും. അടുത്തത് കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം. ബന്ധുജനങ്ങളുമായി അകൽച്ചയോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകണം. ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. മറ്റുള്ളവരുമായി ഇടപഴകുമ്പോൾ വാക്കുകളിലും പ്രവൃത്തികളിലും സംയമനം പാലിക്കുന്നത് നല്ലതാണ്. ഈ ദിവസത്തെ സാഹചര്യങ്ങളെ ജാഗ്രതയോടെ സമീപിക്കുക. തുലാം രാശി, ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഇന്ന് വളരെ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. ശത്രുക്കളെ അതിജീവിക്കാൻ കഴിയും. നിയമപരമായ കാര്യങ്ങളിൽ വിജയമുണ്ടാകാം. ധനലാഭത്തിനും ബിസിനസ്സിൽ പുരോഗതിക്കും സാധ്യതയുണ്ട്. പുതിയ ഭൂമി വാങ്ങാനോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നേട്ടം നേടാനോ സാധ്യതയുണ്ട്. സന്തോഷകരമായ യാത്രകൾക്ക് അവസരം. ഈ നല്ല സമയത്തെ ഉചിതമായി ഉപയോഗപ്പെടുത്തുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. തൊഴിൽ രംഗത്തും സാമ്പത്തിക കാര്യങ്ങളിലും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ദിവസമാണ്. ചെറിയ രോഗങ്ങൾ കാരണം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഈ പ്രതിസന്ധികളെ മനസാന്നിധ്യത്തോടുകൂടി നേരിടുക. എല്ലാ കാര്യങ്ങളിലും ക്ഷമയും വിവേകവും പുലർത്തുക.
ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ഇന്ന് നിങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കും. ആരോഗ്യത്തിൽ വർധനവുണ്ടാകും. ബാഹ്യാനുഭവങ്ങളും സന്തോഷവും പ്രതീക്ഷിക്കാം. കുടുംബജീവിതം സന്തോഷകരമായിരിക്കും. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉടലെടുക്കും. കലാകാരന്മാർക്ക് അവരുടെ കഴിവുകൾക്ക് അംഗീകാരവും സമ്മാനങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ നല്ല ദിവസത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുക. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ വഴി മാനഹാനിക്കും അപമാനത്തിനും സാധ്യത. സാമ്പത്തിക കാര്യങ്ങളിൽ സ്ത്രീകൾ കാരണം നഷ്ടങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഈ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. വിവേകത്തോടെയും മുൻകരുതലോടെയും എല്ലാ കാര്യങ്ങളെയും സമീപിക്കുക. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരോരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും സഹായങ്ങളും നല്ല അനുഭവങ്ങളും പ്രതീക്ഷിക്കാം. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കും. പുതിയ ആഭരണങ്ങളും അലങ്കാര വസ്തുക്കളും വാങ്ങാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ബന്ധത്തിൽ ഐക്യം നിലനിൽക്കും. ഈ ദിവസം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകുന്ന ഒന്നായിരിക്കും. ഇനി മീനം രാശി പൂരോരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. ഇന്ന് നിങ്ങൾക്ക് സന്തോഷവും ധനലാഭവും പ്രതീക്ഷിക്കാം. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. കലാകാരന്മാർക്ക് പേരും പ്രശസ്തിയും ലഭിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഈ അനുകൂല സാഹചര്യങ്ങളെ ലക്ഷ്യബോധത്തോടെ ഉപയോഗപ്പെടുത്തുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.